തിരുവനന്തപുരം പാറശാലയിൽ വയറുവേദനയുമായി എത്തിയ 40-കാരിയുടെ വയറിനുള്ളിൽ നിന്ന് ലഭിച്ചത് 41 റബ്ബർ ബാൻഡുകൾ. പാറശാല സരസ്വതി ആശുപത്രിയിലാണ് സംഭവം. കൊല്ലംകോട് സ്വദേശിനിയായ സ്ത്രീ കഠിനമായ വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തുകയായിരുന്നു. സ്കാനിംഗ് പരിശോധനയിൽ ചെറുകുടലിൽ തടസ്സമാണെന്ന് കണ്ടതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കുകയായിരുന്നു. ശസ്ത്രക്രിയാ സമയത്ത് ചെറുകുടലിനുള്ളിൽ കാണപ്പെട്ട മുഴ തുറന്നു നീക്കാൻ കുടൽ തുറന്നു നോക്കിയപ്പോഴാണ് 41 റബ്ബർ ബാൻഡുകൾ കണ്ടെത്തിയത്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മധ്യവയസ്കയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് റബ്ബർ ബാൻഡ് വായിലിട്ട് ചവയ്ക്കുന്ന ശീലമുണ്ടായിരുന്നതായി വീട്ടുകാർ പറഞ്ഞു. റബ്ബർ ബാൻഡ് വിഴുങ്ങി ഇത്തരം അവസ്ഥയുണ്ടാകുന്നത് അപൂർവതയിൽ അപൂർവമാണെന്നും ആശുപത്രി മേധാവി ഡോക്ടർ SK Ajaykumar പറഞ്ഞു.
ചെറുകുടലിൽ തടസ്സമായിട്ടാണ് ഇവിടെ എത്തിയത്. കഴിഞ്ഞ കുറേ നാളായിട്ട് വയറുവേദന ഉണ്ടാവും. ഒരു 4 ദിവസം കൊണ്ട് വയറ് വീർപ്പും, ആഹാരം കഴിക്കാൻ വയ്യ, മോഷൻ പോകുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഛർദില്, അങ്ങനെയാണ് ആശുപത്രിയിൽ എത്തുന്നത്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് CT scan ചെയ്ത് നോക്കുമ്പോൾ ചെറുകുടലിന്റെ അവസാന ഭാഗത്ത് ഒരു തടസ്സമുണ്ടായതായി കണ്ടെത്തി. അങ്ങനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് രോഗിയെ വിധേയമാക്കി. ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ചെറുകുടലിന്റെ അവസാന ഭാഗത്തിനടുത്തായിട്ട് ഒരു മുഴ പോലെ, ഒരു ബോൾ പോലെ ഉള്ളിൽ കാണപ്പെട്ടു. അപ്പോൾ അത് നമ്മൾ തുറന്ന് അത് നീക്കം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ആശ്ചര്യകരമായ വസ്തുത മനസ്സിലായത്. റബ്ബർ ബാൻഡുകൾ ഒന്നിനു പുറകെ ഒന്നായി ചുറ്റിപ്പിണഞ്ഞ് ഒരു ബോൾ പോലെ ആയിട്ട് ആ കുടലിനെ പൂർണ്ണമായും തടസ്സപ്പെടുത്തിയിരിക്കുന്നു.